Kerala Blasters ഇൻ്റെ മറ്റൊരു ഡിഫൻഡർ കൂടിയായിട്ടുള്ള milos drncic കൂടി Kerala blasters വിടുമോ, മറ്റൊരു വിദേശ താരം വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പം ആശിഷ് നെഗിയുടെ ഒരു ലേറ്റസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ പുതിയൊരു വിദേശി വരണമെങ്കിൽ അത് മിലോസിന് പുതിയൊരു ക്ലബ്ബ് കിട്ടുന്ന ആ ഒരു ഡിസിഷൻ പോലേക്ക് ഇരിക്കും കാര്യങ്ങൾ എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. കാരണം നമുക്കറിയാം അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്, ഇനിയും ഒരു 1.5 വർഷം കൂടി കേരള Blasters ഉമായിട്ടുള്ളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. വേറെ ഏതെങ്കിലും ക്ലബ്ബ് കണ്ടെത്തിയാൽ മാത്രമേ ഈ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു ഡിസിഷനിലേക്ക് ക്ലബിനെത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു ഡീല് നടന്നാൽ പോലും ഒരു നല്ല സെൻറ്റർ ബാക്ക് ഫോറിനർ എന്ന നിലയിൽ വരിക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഡിഫൻസിൽ അങ്ങനത്തെ ഒരു പ്യുവർ ഒരു നമ്മൾ ഇപ്പം ലെസ്കോവിച്ചിൻ്റെ കാര്യം അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്, മറ്റ് ടീമിലെ ടോപ്പ് സെൻറ്റർ ബാക്കുകളെ പോലത്തെ ഒരു താരം നമുക്ക് ആവശ്യമാണ് ഒരു വിദേശി എന്ന നിലയിൽ. സോ അങ്ങനെ ഒരു പ്ലെയർ തന്നെ വരണം. പിന്നെ ഇപ്പോൾ ISL അത് എത്രത്തോളം ഇനി വന്ന് ഗുണം ചെയ്യുമെന്ന് അറിയത്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് സൂപ്പർ കപ്പിലെങ്കിലും അത് ഗുണകരമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ മിലോസിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹം ഒരു ഡീപ്പ് ലൈൻ ഡിഫൻസ് കളിക്കുന്നൊരു ഗെയിമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ ബോഡിയൊക്കെ ഇട്ടാണെങ്കിലും ഒക്കെ കളിക്കാൻ പറ്റും. പക്ഷെ കൺസിസ്റ്റൻസി ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പോരായ്മകളുണ്ട്. അദ്ദേഹം ഒരു ആവറേജ് പ്ലെയറാണ്, ഒരു അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ പ്ലെയറെ കളിക്കുന്ന പോലെ കളിക്കും. പക്ഷേ നമ്മളൊരു വിദേശ സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് അതല്ല വേണ്ടത്, ഒരു എക്സ്ട്രാ പെർഫോമൻസ് തീർച്ചയായിട്ടും ആ ഒരു സെൻറ്റർ ബാക്കിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യും. പിന്നെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്കൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ വേണം, ഒരു CB വേണം, പെപ്രയ്ക്കൊരു പകരക്കാരൻ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഈ ഒരു സീസണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 3 ക്വാളിറ്റി ഫോറിനേഴ്സ് ഉണ്ട്, ബാക്കി 3 പേരുടെ കാര്യത്തിൽ ആ ഒരു ക്വാളിറ്റിയിലേക്ക് എത്തിയോ എന്നുള്ള സംശയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള റീസെൻ്റ്ലി ഉള്ള സീസണായിരുന്നു 21-22 സീസൺ. അവിടെ നമുക്ക് 6-ൽ 5 പേരും ഏതാണ്ട് സിമിലർ ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ്. അതിനോടൊപ്പം ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ ഒരു റിച്ച്നെസ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നു, അത് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അപ്പം അതൊന്നും പിന്നീടുള്ള സീസൺസിലുണ്ടായിട്ടില്ല. ഈ സീസണിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ എടുത്ത് പറയാവുന്നൊരു കാര്യം തന്നെയാണത്. സോ എന്താണെങ്കിലും മാനേജ്മെൻറ്റൊക്കെ ആ ഒരു ഡിസിഷനിലേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അവരെടുക്കുന്ന ഡിസിഷനിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ ഫുട്ബോൾ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണല്ലോ, അവരെന്തുകൊണ്ട് ഇത് മുൻകൂട്ടിയിട്ടൊന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നമുക്ക് നമ്മുടെ സാധാരണ ആരാധകർ, ഞാൻ നിങ്ങളൊക്കെ അടക്കുന്ന ആരാധകർക്ക് പോലും മനസ്സിലായിട്ടുള്ള കാര്യമാണ് പല പ്ലേയേഴ്സും എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അവർക്ക് ഇത് എല്ലാം വൈകുന്നു. ഈ വൈകുന്ന സമയത്ത് നമുക്ക് പലതും നഷ്ടമാകുന്നൊരു സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. ഇതാ ഞാൻ എപ്പോഴും പറയുന്നത്. ഇപ്പം SD ഒക്കെ എടുക്കുന്ന ഡിസിഷൻ ആണെങ്കിലും നല്ല ഫോറിനേഴ്സിനെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ ഇതിൽ പകുതി മണ്ടത്തരം കാണിക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയായിട്ട് തന്നെ പറയേണ്ടതാണ്. ഇനി എന്താണെങ്കിലും പുതിയൊരു വിദേശിയൊക്കെ വരികയാണെങ്കിൽ ഈ പ്ലെയറെ 2 വർഷമായിട്ട് പിന്നാലെ ഉണ്ടായിരുന്ന പ്ലെയറാണെന്നൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മിലോസിന് ഓൾറെഡി 2 വർഷത്തെ കോൺട്രാക്ട് കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് വേറെ പ്ലെയറെ 2 വർഷമായിട്ട് ട്രാക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണല്ലോ.
സോ that's it. നല്ലത് സംഭവിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഒരു ട്രെയിനിങ് ഗ്രൗണ്ടിൻ്റെ കാര്യം പറഞ്ഞ ആശിഷ് നെഗി അതിനകത്ത് പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ ഒരു പണി തുടങ്ങിയിട്ടുള്ള ട്രെയിനിങ് ഗ്രൗണ്ടാണല്ലോ, അതൊരു ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന നിലയിലാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഈ പറഞ്ഞ പോലെ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിലുള്ളതിലൊന്നും ഇല്ലാതെ സ്വന്തമായിട്ട് ലീസിനെടുത്തിട്ടാണെങ്കിലും ഒരെണ്ണം ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം ട്രെയിനിങ് ഗ്രൗണ്ട് നല്ലതായിരിക്കുക എന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നമുക്ക് ഡിഫറെൻറ്റ് ഏജ് കാറ്റഗറീസ് ഉള്ളതാണ്. അപ്പം മിനിമം ഒരു 2 ട്രെയിനിങ് ഗ്രൗണ്ടെങ്കിലും ഓൺ ചെയ്യുക എന്നുള്ളത് അത് ഇനി വൈകിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ലേറ്റസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായും കമ്പോസ് ചെയ്യാൻ പറ്റുക. സനിയോ.